ഹലോ, നമുക്ക് ക്രിസ്മസ് ഒക്കെ വരാനായി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിന് കൊടുക്കാനും നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ബീറ്ററോ ഓവനോ ഒന്നും ആവശ്യമില്ല, മിക്സി കുക്കറും മാത്രമേ ആവശ്യമുള്ളൂ. ഓക്കെ, നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു പാൻ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ചൂടായ ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിനകത്തുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് ഐറ്റംസ് മാത്രം മതി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ പഞ്ചസാര ചൂടായിട്ട് അത് ഇതുപോലെ കട്ട പിടിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല എങ്കിലും പറയാം, ഒന്ന് കട്ട പിടിക്കും, പിന്നെ അത് അലിഞ്ഞ് വരുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പഞ്ചസാര ഏകദേശം ഉരുകി വരുന്നുണ്ട്. മുഴുവനായിട്ട് ഇത് ഉരുകി നമ്മൾ അലിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ ബ്രൗൺ കളറാവും. നന്നായി ബ്രൗൺ കളർ ആവരുത്, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റും സ്മെല്ലൊക്കെ മാറിപ്പോവും. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര മുഴുവനായിട്ട് അലിഞ്ഞതായി കളറായി മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് അര കപ്പ് സാധാരണ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് വെക്കണം കേട്ടോ, കാരണം ചെറിയ ശബ്ദമൊക്കെ ഉണ്ടാവും, പേടിക്കൊന്നും വേണ്ട. ദാ ഇതുപോലെ ആയി കിട്ടുക. ഇനി ഇതെന്താ സംഭവം കേടൊന്നും കരുതണ്ട, ഇതൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ അര കപ്പ് എന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലം കേക്കിൻ്റെ കളർ കൊടുക്കുന്നത് ഈ കാരമലൈസിൻ്റെ ഈ കളറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം അലിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത്, ഇനി നമുക്ക് നമ്മുടെ കേക്കിനകത്ത് കഴിക്കാൻ ഇഷ്ടമുള്ള എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ, കാഷ്യൂ ഉണ്ടാവും, കിസ്മിസ് ആവാം, എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കാരമലൈസ് പഞ്ചസാര വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചൂടോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ഇത് ചെയ്ത് വെച്ച് മാറ്റി വെക്കണം കേട്ടോ. ഈ പഞ്ചസാരയൊക്കെ ഇതിനകത്തൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് മൈദ, ഒരു കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിലാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്താൽ മതി. ടേബിൾ സ്പൂൺ ടീസ്പൂൺ മാറരുത്. ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം നന്നായി അരിച്ചെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ വളരെ നന്നായിരിക്കും. അങ്ങനെ നമുക്ക് ഇതും മാറ്റി വെക്കാം. ഇനി അടുത്ത് നമ്മളൊരു മിക്സി എടുത്തിട്ട് ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ മുട്ട ഫ്രിഡ്ജിനകത്താണെങ്കിൽ പുറത്തേക്ക് വെക്കാൻ മറക്കരുത് കേട്ടോ, തണുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പു, അതുപോലെ പട്ട ഒരു ചെറിയ കഷ്ണം ചേർത്താൽ മതി. ഇത് കുറച്ച് സ്മെല്ല് കുറവായതുകൊണ്ടാണ് ഞാൻ രണ്ട് കഷ്ണം ചേർത്തിട്ടുള്ളത്. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നത് പൊടിക്കാത്ത പഞ്ചസാരയാണ്. അര കപ്പ് പഞ്ചസാര, നൂറ്റി ഇരുപത്തഞ്ച് എം എൽ പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് നന്നായി ഇതും വീണ്ടും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സാണ്. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. പകുതി ഇട്ട് അതൊന്ന് അരച്ചെടുത്ത് വീണ്ടും പകുതി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇത് വളരെ തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടുക. അപ്പോൾ പകുതി ഇട്ട് പകുതി ഇട്ട് തന്നെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അടുത്ത രണ്ടാം ഭാഗം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് പ്രാവശ്യം ചേർക്കാനേ ഉണ്ടാവുകയുള്ളൂ. ഇതിലേക്ക് അവസാനമായിട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതും പോയി നമുക്കൊന്ന് അരച്ചെടുത്ത് വരാം. കണ്ടോ, നല്ല കട്ടിയായിട്ടുള്ള ഒരു ബാറ്ററാണ് കിട്ടുക. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളതാണ്. ഇതുകൊണ്ടാണ് പറഞ്ഞത് മൈദ ചേർക്കുമ്പോൾ പകുതി ചേർത്ത് പകുതി അരച്ചെടുത്താൽ മതി എന്നുള്ളത് പറയുന്നത്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ പഞ്ചസാര ആയില്ലേ, അതൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്നിച്ച് മിക്സായി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മുടെ മിക്സിയിലത്തെ ബാറ്റർ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് തിക്കാണ്, അതുകൊണ്ട് നമ്മൾ കൈ ഉപയോഗിച്ചൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കാരണം പെട്ടെന്ന് അതിന് കിട്ടില്ല.
അങ്ങനെ നമ്മൾ എല്ലാതും ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നിടത്ത് പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ്, കേക്ക് ശരിയാവുമെന്ന് കരുതണ്ട, കേക്ക് നന്നായി പെർഫെക്റ്റായിട്ട് കിട്ടും. അതിനാണ് നമ്മൾ നേരത്തെ ആദ്യം പഞ്ചസാര ഉണ്ടാക്കി വെച്ചത്, ഇത് ഒരേപോലെ ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഏതിലാണ് ബേക്ക് ചെയ്യുന്നത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് ആക്കി കൊടുത്ത് അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുന്നു. നല്ല ലൂസുള്ള മാവല്ലായിരിക്കും, എങ്കിൽ നല്ല തിക്കുള്ളതുമല്ല കേട്ടോ. കാരണം നമ്മൾ പഞ്ചസാര ലൈനൊക്കെ മിക്സ് ചെയ്തതുകൊണ്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുന്ന തിക്കുണ്ടാവില്ല. ഇനി നമുക്ക് തവി ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് ആക്കി കൊടുത്താൽ മതി. പിന്നെ ഏതിലാണ് ബേക്ക് ചെയ്യുന്നത് അതിൻ്റെ പകുതി മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയൊന്ന് ടാപ്പ് ചെയ്യുക, ഇതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടി കുറച്ച് മുന്തിരിയും ചെറിയും വെച്ച് കൊടുക്കാം. പക്ഷേ കാര്യമൊന്നുമില്ല, വെന്ത് കഴിഞ്ഞാൽ അതെല്ലാം അകത്തേക്ക് പോകും. എങ്കിലും വെക്കുമ്പോൾ കാണാനൊരു ഭംഗിക്ക് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ കുക്കർ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ബേസ് വെച്ച് കൊടുക്കുക, നമ്മൾ കേക്ക് അതിലേക്ക് വെക്കുവാൻ വേണ്ടിയിട്ടാണ്. കുക്കർ നന്നായി ചൂടായ ശേഷം പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മുടെ കേക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. കുക്കർ നന്നായി ചൂടാവണം കേട്ടോ, അതായത് നന്നായി പുകഞ്ഞ് വരണമെന്നല്ല, അത്യാവശ്യം നന്നായി ചൂടാവണം. എന്നിട്ട് കേക്ക് അതിലേക്ക് വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ. അങ്ങനെ നമുക്ക് ഇത് അടച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിനകത്ത് വെക്കാം. അതുപോലെ നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വെയിറ്റ് മാറ്റി കൊടുക്കണം, അത് മറക്കരുത്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കേക്ക് എങ്ങനെയുണ്ട് നമുക്ക് കാണാം. ഇത് നമ്മൾ തുറക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം നമ്മുടെ കേക്ക്. ഇത് നല്ല ഭംഗിയുള്ള കേക്കല്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നമുക്കിത് അകൊക്കെ വെന്തിട്ടുണ്ടോയെന്ന് ജസ്റ്റ് പപ്പടക്കോല് കൊണ്ട് കുത്തി നോക്കിയാൽ മതി. പിന്നെ ചിലരുടെ കുക്കറിൻ്റെ ഒക്കെ അനുസരിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി, ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്ന് നോക്കരുത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേക്ക് താണു പോകും. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കുക കേട്ടോ. എന്ന് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കേക്ക് ഇതാ കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറിൽ നിന്ന് എടുത്ത ഉടനെ ഇത് ആ ചൂട് പോകുന്നതിന് മുന്നേ കേക്ക് അതിൽ നിന്ന് എടുക്കാൻ നോക്കരുത്, കേക്ക് പൊട്ടിപ്പോകും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ കേക്ക് പൊട്ടിപ്പോകും. കേക്കിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ചൂട് പോയതിന് ശേഷം ക്ഷമ കുറച്ച് നല്ലതാണ്. എനിക്ക് തീരെ ക്ഷമയില്ലാത്തതുകൊണ്ടാണ്. കേക്ക് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം അത്രയും സോഫ്റ്റാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റിയുള്ള കേക്കാണ്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുള്ളൂ, തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, ഞാൻ ഗ്യാരണ്ടി. നിങ്ങൾ ക്രിസ്മസിന് തീർച്ചയായിട്ടും ഇങ്ങനെ കേക്ക് ഉണ്ടാക്കി നോക്കുള്ളൂ, ഈ ഒരു കേക്ക് ഉണ്ടാക്കുള്ളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കേക്ക് അത്യാവശ്യം ചൂടുണ്ട്, കാരണം ചൂട് പോകുന്നതിന് മുന്നേ കാട്ടൊരു അബദ്ധമാണിത്. പക്ഷേ കേക്ക് കണ്ടോ, നല്ല സോഫ്റ്റ്, അത്രയും സോഫ്റ്റുള്ള കേക്കാണിത്. അകത്തൊക്കെ കണ്ടോ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ല സ്പോഞ്ച് പോലെ കണ്ടോ. അതിനകത്ത് നമ്മൾ നേരത്തെ ഇട്ട് നമ്മൾ മുന്തിരിയൊക്കെ അതിനകത്ത് കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ അത് കടിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്യുമെന്ന വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.